ലോകത്തിലെ തന്നെ മികച്ച നഗരമാണ് dubai. വിനോദസഞ്ചാരത്തിനായി എത്തുന്ന ആളുകളുടെ എണ്ണം വർഷം തോറും വർദ്ധിച്ചു വരികയുമാണ്. അതുകൊണ്ട് തന്നെ ദുബൈയെ കൂടുതൽ മികച്ച നഗരമാക്കാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ dubai കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായി 75 കോടി ദിർഹത്തിന്റെ പദ്ധതിക്ക് അംഗീകാരം നൽകി കഴിഞ്ഞു. നവീകരണം, വികസനം, സുസ്ഥിരത, ആരോഗ്യ പ്രതിരോധം, ഭാവി പദ്ധതികൾ എന്നിവയിൽ ഗവേഷണാത്മകമായ സമീപനം വേണം. ആഗോള കേന്ദ്രം എന്ന നിലയിൽ നഗരത്തെ ഉയർത്തണം തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. 2033 വർഷത്തോടെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നഗരമായി ദുബൈയെ മാറ്റാനുള്ള പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ ഉറച്ച സമ്പദ് വ്യവസ്ഥ, സാമൂഹിക വികസനം, ഭരണം എന്നിവയിൽ ഉൾപ്പെടെ എല്ലാ മേഖലകളും ആഗോള നിലവാരത്തിലെത്തിക്കും. ഭക്ഷ്യസുരക്ഷ ആസൂത്രണത്തിനും യോഗത്തിൽ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. നൂതന പദ്ധതികൾ ഉപയോഗിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കുക, വിശ്വസനീയമായ ഭക്ഷ്യവിതരണം എന്നിവയാണ് പദ്ധതിയിലൂടെ സർക്കാർ നടപ്പാക്കാനായി ഒരുങ്ങുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.